സൈക്കോ ലൗ. രചന Ahashadevi. അവതരണം Salimkarulai. ജഗനും സേനനും ഒരു ട്യൂഷൻ സെന്ററിൽ പഠിപ്പിക്കുവാണ്. ക്ലാസ് കഴിഞ്ഞാൽ ഇരുവരും ചേർന്ന് നടന്നാണ് വീട്ടിലേക്ക് പോകുക. പതിവ് പോലെ ഇന്നും അവർ ഒരുമിച്ച് നടക്കുമായിരുന്നു. നിന്റെ അജ്ഞാതകാമിയുടെ കാര്യം എന്തായി ജഗ? ആളെ കണ്ടു കിട്ടിയോ? നടത്തത്തിനിടയിൽ സേനൻ ജഗനോട് ചോദിച്ചു. ഇല്ലടാ, ഇനി അങ്ങനെ ഒരാൾ ഇല്ലേ എന്നാ എൻ്റെ ഇപ്പോഴത്തെ സംശയം. ആരെങ്കിലും എന്നെ പറ്റി കമന്റ് ചെയ്യുന്നതാവും. നിരാശയോടെ പറയുന്നവനെ സേനൻ കുറുമ്പോടൊന്ന് നോക്കി. ആണോ? ആ, ചിലപ്പോ അങ്ങനെയായിരിക്കും. നീ അതങ്ങ് മറന്നേക്ക്. വെറുതെ എന്തിനാ മനസ്സിന് ആശ കൊടുക്കുന്നത്? അത് കേട്ടപ്പോ ജഗന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഏയ് അങ്ങനെയല്ല, എനിക്കുറപ്പാ എന്നെ അവൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ആ കത്തിൽ ഓരോ വരികൾക്ക് ജീവനുള്ളതുപോലെയാ എനിക്ക് തോന്നാറ്. അതിൽ സത്യമായ പ്രണയമുള്ളത് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓഹോ, ഇപ്പൊ അങ്ങനെയായോ? നീ തന്നെയല്ലേ ആരെങ്കിലും പരിചിതാവെന്ന് കുറച്ചു മുമ്പ് പറഞ്ഞത്? സേനൻ അവനെ കളിയാക്കും പോലെ പറഞ്ഞതും ജഗന്റെ മുഖം വല്ലാതെ മങ്ങി. അത് ഞാൻ വെറുതെ പറഞ്ഞതാ. എനിക്ക് ഉറപ്പാ എൻ്റെ പെണ്ണ് എനിക്കായി നൽകുന്നതാണ് ആ കത്തുകൾ. നീ നോക്കിക്കോ, ഒരിക്കൽ ഞാൻ അവളെ കണ്ടുപിടിക്കും. ആയിക്കോട്ടെ മോനെ. അല്ല, ഇന്ന് കുളപ്പടവിന്നാണോ അതോ ബുക്കിന്നാണോ അതല്ല സ്വന്തം മുറിന്നാണോ കത്ത് കിട്ടിയത്? ഇന്നിതുവരെ കിട്ടിയില്ലടാ. അവൻ്റെ സ്വരത്തിൽ പരിഭവം കലർന്നിരുന്നു. ആ താടിപ്പ് എന്നീ മുഖത്തിന് തെളിച്ചക്കുറവ്. കാളിയാക്കാതെ പോടാ. ജഗന്റെ വീടും ഒരു തറവാട് മോഡലാണ്. അവൻ വീട്ടിൽ വന്ന ജാനിയുടെ കയ്യിൽ നിന്നും ഒരു ചായ വാങ്ങി കുടിച്ചിട്ട് തോർത്തും മാറി ഉടുക്കാനുള്ളത് കൊണ്ട് നേരെ സേതുവിന്റെ വീട്ടിലെ കുളത്തിലേക്ക് നടന്നു. ഇത് പതിവാണ്, വൈകുന്നേരം കുളത്തിലൊരു മുങ്ങിക്കുളി. രണ്ട് വീട്ടിലാണ് താമസമെങ്കിലും ജഗൻ ഏറ്റവും പ്രിയം മാളികയിൽ തന്നെയാണ്. വീട്ടിലേക്ക് കയറിയപ്പോൾ തന്നെ കണ്ടു കുഞ്ഞു മഹാലക്ഷ്മിയെ ഓടുന്ന ശാരിയെ. കൂടെ തന്നെ ഓമനയുണ്ട്. ജഗൻ അവർക്കൊരു ചിരി സമ്മാനിച്ചിട്ട് നേരെ കുളത്തിലേക്ക് പോയി. കുളത്തിലെ വെള്ളത്തിൽ അവനൊന്ന് മുങ്ങി നിവർന്നു. ദേ ഏട്ടനിപ്പോ വെള്ളത്തിലാണ്, നീ വേഗത കൊണ്ടുപോയി വെച്ചിട്ട് മുറ്റത്തേക്ക് വാ, ഞാൻ അവിടെ കാണും. കയ്യിലെ കത്ത് കാർത്തൂനെ ഏൽപ്പിച്ചുകൊണ്ട് സേതു പറഞ്ഞതും കാർത്തു ദയനീയമായി അവളെ ഒന്ന് നോക്കി. നോക്കി നിൽക്കാത്തത് പോ കാർത്തു. അവൾ ഉന്തിത്തള്ളി വിട്ടിട്ട് സേതു ഒന്നും അറിയാത്ത പോലെ മുറ്റത്തേക്ക് പോയി. മുറ്റത്തെത്തിയതും കാർത്തൂന്റെ വീട്ടുമുറ്റത്ത് പരിചയമില്ലാത്തൊരു ബൈക്ക് കണ്ട് അവൾ അവിടേക്ക് നടന്നു. ഇതേസമയം ജഗൻ കാണാതെ കാർത്തു ആ കത്തെടുത്ത് അവൻ ഇട്ടുമാറാൻ വെച്ചിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിൽ വെച്ചതും കാർത്തുവിന്റെ കയ്യിലൊരു പിടി വീണു. ഞെട്ടി മുഖമൊഴുത്തി നോക്കിയ കാർത്ത് കാണുന്നത് സംശയത്തോടെ തന്നെ നോക്കുന്ന ആ കറുത്ത മിഴികളിലേക്കാണ്. അടുത്ത നിമിഷം അതിലെ സംശയം മാറി ആ മിഴികൾ വല്ലാതെ തിളങ്ങുന്നത് അവൻ ഭീതിയോടെ നോക്കിക്കണ്ടു. മുഖത്ത് ഗൗരവം ഫിറ്റ് ചെയ്തുകൊണ്ട് അവൻ അവളുടെ കയ്യിലെ പിടിവിടാതെ മറുകൈ കൊണ്ട് ആ കത്ത് പിടിച്ചു വാങ്ങി. കാത്തു നിന്ന് വിറക്കാൻ തുടങ്ങി. ജഗൻ ആ കത്ത് തുറന്ന് അതിലെ വരികൾ ഉറക്കെ വായിച്ചു. ഇന്ന് കാണാൻ ജഗൻ ആള് സ്റ്റൈലായിട്ടുണ്ട്. ആ ചുവന്ന കളർ ഷർട്ടായിരുന്നു കൂടുതൽ ചേർച്ച.
ഓരോ വരി വായിച്ചു നിർത്തുമ്പോഴും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കും. അത് കാണെ അവൾ നിന്ന് വിയർത്തു. ഇങ്ങനെ മാസിൽ പിടിക്കാതെ മാഷേ, എൻ്റെ നാദേട്ടൻ്റെ ചിരി കാണാനാ എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇതൊരുമാതിരി മൂരാച്ച് ലുക്കായിട്ടുണ്ട്. അത് വായിച്ചപ്പോൾ ഒരു പുഞ്ചിരി ചുണ്ടിൽ വിരിയാൻ വെമ്പി നിന്നെങ്കിലും അവനതിനെ അതിവിദഗ്ധമായി മറച്ചു പിടിച്ചു. ശരിക്കും ആ സമയം അവൻ്റെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങൾ തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിൽ ജഗൻ അത്ഭുതമൊന്നും തോന്നിയില്ല. അവൻ ആ വരികൾ അത്രമേൽ പരിചിതമായിരുന്നു എന്നതാണ് സത്യം. മുഖത്ത് കുറച്ച് കൂടുതൽ ഗൗരവഭാവം നിറച്ചുകൊണ്ട് അവൻ മുമ്പിൽ നിൽക്കുന്നവളൊന്ന് കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് കാർത്തുവിൻ്റെ മിഴികളൊക്കെ നിറഞ്ഞു തൂവി. പിന്നെ പഠിപ്പിക്കാൻ പോകുന്നതൊക്കെ കൊള്ളാം, ക്ലാസ്സിൽ പെൺപിള്ളേരെങ്ങാനും നോക്കിയത് ഞാൻ അറിഞ്ഞ സുട്ടിടുവേ, പുരിഞ്ചിതാ. He പേടിച്ചോ? ഞാൻ വെറുതെ ഒന്ന് വിരട്ടിയതല്ലേ. ഓ, ആ മുഖമൊക്കെ അങ്ങ് ചുവന്നല്ലോ. ഇപ്പൊ എൻ്റെ കൈ കിട്ടിയ ആ ചുവന്ന ചുണ്ടിൽ ഞാനിങ്ങ് അയ്യേ, അല്ലെങ്കിൽ അത് വേണ്ട, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എന്നാലൊന്ന് കണ്ടുപിടിക്കാം. ഈ ഒളിച്ചു കളി വല്ലാത്ത ബോറാണെന്നേ. യോ, സമയം പോയി, ഇന്നേക്കിത് മതി, ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ. കത്ത് വായിച്ച് തീർന്നതും അവൻ കാർത്തികയുടെ കയ്യിൽ പിടിച്ച് തന്നോട് ചേർത്തു. ഇതൊക്കെ എന്താടി എന്നും അപ്പൊ എനിക്കിത് കൊണ്ടുതരുന്നത് നീയാണല്ലേ? അവളൊന്നും മിണ്ടാതെ മുഖം കുനിച്ച് നിന്ന് വിറച്ചു. ഈ പൂച്ചക്കുട്ടി ആള് കൊള്ളാലോ, കാണുന്നത് പോലെ ആളത്ര പാവൊന്നല്ല പോ. കാർത്തിക, നീയാണോ എനിക്ക് എന്നീ കത്തുകൾ കൊണ്ടുവെക്കാറ്? അവന്റെ ശബ്ദത്തിലെ മൂർച്ചയിൽ അവൾ വെട്ടിവിറച്ചു. കണ്ണുകളൊക്കെ നിറഞ്ഞൊഴുകി. നിന്നോടാ ഞാൻ ചോദിച്ചേ. അവന്റെ അലർച്ചയിൽ അവൾ ഞെട്ടിപ്പിടഞ്ഞു. ആ, ഞാനറിയാതെ, ഇനി ചെയ്യില്ല. അടുത്ത നിമിഷം അവനവളെ വലിച്ചടുപ്പിച്ച് അവളുടെ അധരങ്ങളെ കവർന്നെടുത്തു. വല്ലാത്തൊരു തരം ആവേശത്തോടെ പരിഭവത്തോടെ അവൻ മതിയാവോളം ചുംബിച്ചു. ഓർക്കാപ്പുറത്ത് കിട്ടിയ അവന്റെ ചുംബനത്തിൽ അവളുമാകെ ഞെട്ടിപ്പോയി. പേടിച്ചു പോയോ എൻ്റെ പൂച്ചക്കുട്ടി? കാണാതെ അറിയാതെ ഒരുപാട് ഇഷ്ടപ്പെട്ടു പോയി ഞാനും ഈ കത്തുകളെ, അതിലൂടെ നിന്നെയും. എന്തേ ഇത്രയും നാളും ഒളിച്ചു നിന്നത്? പേടിച്ചിട്ടാണോ? ശരിയാ, ആദ്യമൊക്കെ ഈ കത്തുകളോട് വല്ലാത്ത ദേഷ്യം തന്നെയായിരുന്നു എനിക്ക്. ആരോ എന്നെ പറ്റിക്കാൻ ചെയ്യുന്നതാണെന്ന് കരുതിയത്. പിന്നീട് എപ്പോഴേക്കും ഞാൻ പോലും അറിയാതെ അതെൻ്റെ ജീവനായി മാറി. എന്നോടൊന്നും പറയായിരുന്നില്ലേ? എന്നാലും നിനക്ക് ഇത്ര ധൈര്യമൊക്കെ ഉണ്ടായത് പെണ്ണെ, നിന്നെ ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. സേതുവിനെയാണെങ്കിൽ ഞാൻ പിന്നെയൊന്ന് സംശയിച്ചിട്ടുണ്ട്. അവന്റെ ചുംബനത്തിൽ മറ്റെല്ലാം വിസ്മരിച്ചു നിന്ന കാർത്തിക അറിയാതെ അവന്റെ നെഞ്ചോരം ചാഞ്ഞു. ജഗൻ അവളെ ഇറുകെ പുണർന്നു. എൻ്റെ സ്ഥാനത്ത് സേതുവായിരുന്നെങ്കിൽ ഏട്ടൻ ഇഷ്ടപ്പെടുമായിരുന്നു. അനിയത്തി പോലെയല്ലേ അവളേട്ടന്? കുശുമ്പാണോ എൻ്റെ പെണ്ണിന്? നീ പറഞ്ഞത് ശരിയാ, സേതുവിനോട് എനിക്ക് വാത്സല്യം തന്നെയാണ്. അതിൽ പെങ്ങളെന്നൊരു ധ്വനി ഞാൻ കൊടുത്തിട്ടില്ല. നിന്റെ സ്ഥാനത്ത് ഈ കത്തുകളുടെ അവകാശി അവളായിരുന്നെങ്കിൽ കൂടി ഞാൻ വിട്ടുകളയില്ല. അതൊക്കെ പ്രാണനാണ് എനിക്കത്. അത് കേട്ടപ്പോൾ കാർത്തവനെ കൂടുതൽ മുറുകെ പുണർന്നു. എന്നെ കാണാൻ കൊള്ളില്ല, ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണോ അതോ പറ്റിക്കോ? യാന്ത്രികമായി അവൾ ചോദിച്ചതും അവനവളെ കൂടുതൽ തന്നോട് മുറുകി. നിന്നോളം സൗന്ദര്യമുള്ള മറ്റൊരാളെയും ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല പെണ്ണെ. നിന്റെ പ്രണയത്തെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. നിന്നിൽ കുടികൊള്ളുന്ന എന്നെ തന്നെയാണ് എനിക്കിഷ്ടം. അവിടെ ബാഹ്യ സൗന്ദര്യത്തിന് എന്ത് പ്രസക്തിയാണ്? അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയത്തിൽ വന്നു തറഞ്ഞു. എപ്പോഴോ ജഗനോട് തോന്നിയ ഒരു കുഞ്ഞിഷ്ടം തൻ്റെ അപകർഷതാബോധം പോലെ മാറ്റിവെച്ചതായിരുന്നു. സേതുവിന് അവനെ ഇഷ്ടമാണെന്ന് അറിഞ്ഞപ്പോൾ മറ്റെല്ലാം താൻ മറന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ നിമിഷം മുതൽ വിട്ടുകളയാൻ തനിക്കാവില്ല.
സേതു, അറിഞ്ഞോ അറിയാതെയോ ഈ നിമിഷം മുതൽ നീ എനിക്ക് ശത്രുവായി മാറിയിരിക്കുന്നു. നിനക്കെന്നല്ല, ആർക്കും ഞാൻ ഇനി എൻ്റെ പ്രണയത്തെ വിട്ടു തരില്ല. ഞങ്ങൾക്കിടയിൽ ഒരു കരടാവാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല സേതു. എന്നോട് നീ ക്ഷമിച്ചേക്ക്. പൊട്ടിത്തെറിച്ച് നടക്കുന്നവരെല്ലാം ചീത്തയാകില്ല, മിണ്ടാപ്പൂച്ചകളെല്ലാം നല്ലവരും ആകില്ല എന്നതിൻ്റെ ഉദാഹരണം തന്നെയായിരുന്നു കാർത്തു. അവളുടെ മനസ്സിലെ അന്ധത ആരും തിരിച്ചറിഞ്ഞില്ല. സൗഹൃദമെന്ന പവിത്രതയിൽ പോലും അവൾ കളങ്കം വരും. ചാടിത്തുള്ളി സേതു കാർത്തുവിന്റെ വീട്ടിലേക്ക് കയറിയതും നേരെ ആരെയോ ചെന്നിടിച്ചു. ഇടിയുടെ ഫോഴ്സിൽ രണ്ടും കൂടി രണ്ട് താഴേക്ക് വീണു. തൻ്റെ കൂടെ വീണയാളെ കണ്ണുകൾ തുറന്ന് സേതു നോക്കി. അവളുടെ മുഖത്ത് നിന്ന് കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കിക്കൊണ്ട് മതിമറന്ന് കിടക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് അവളൊന്ന് പകച്ചു പോയി. സേതു വേഗം ചാടി എഴുന്നേറ്റു. തനിക്കെന്താ കണ്ണ് കാണില്ലേ? ഉണ്ടക്കണ്ണെ തുറിച്ചു നോക്കുന്നു മാക്കാനെ. അവളവന്റെ നേരെ ചാടിക്കടിച്ചതും അതുവരെ അയാളുടെ ചുണ്ടിലുണ്ടായിരുന്ന ഇളഞ്ചിരി മാഞ്ഞ് അവിടെ കോപം നിറഞ്ഞു. ആരടി കുരിപ്പേ മാക്കാൻ? നീ തന്നെ എന്നെ തട്ടി താരയിട്ടത് പോരാ, എന്നിട്ട് എന്നെ നേരെ തട്ടി കയറുന്നു. എന്താ ഇവിടെ? പുറത്തെ ബഹളം കേട്ട് അകത്തിന്ന് വന്ന സേനൻ ചോദിച്ചു. ഏതായിട്ട് ഈ കാട്ടുമാക്കാൻ? സേതു മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് സേനോടായി ചോദിച്ചു. അത് കേട്ടതും ആ ചെറുപ്പക്കാരൻ അവളെ മിഴിച്ചു നോക്കി. എന്നാൽ ഉള്ളുകൊണ്ട് അവളുടെ കുറുമ്പ് അവൻ വല്ലാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇത് ശ്യാം ശങ്കർ, എൻ്റെ ഫ്രണ്ടാ. ശ്യാം, ഇത് സേതുലക്ഷ്മി, നമ്മുടെ ജഗന്റെ കസിനാണ്. ഓ, എനിക്കറിയില്ലായിരുന്നു, ശ്യാം ചെറു ചിരിയോടെ പറഞ്ഞു. ഓ, അല്ലെങ്കിൽ താൻ അറിയണ്ട. സേതു, മുതിർന്നവരോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? സേനൻ ശാസനയോടെ പറഞ്ഞതും ശ്യാമിനെ നോക്കി ചിറി കൂട്ടിയിട്ട് അവൾ അവിടെ നിന്ന് ചവിട്ടി തുള്ളിപ്പോയി. ശ്യാം, നീ അത് കാര്യാക്കണ്ട, അവളാളൊരു കുറുമ്പിയാ. ഹേയ്, ആ കുറുമ്പിനോട് വല്ലാത്ത ഇഷ്ടം തോന്നിപ്പോകുന്നു. പൊന്നു മോനെ, ആ പെണ്ണ് നിന്നെ വെട്ടും, അതുകൊണ്ട് നീ ആളെ വിട്, കൊച്ചു പെണ്ണാടാ. തമാശയോടെ പറഞ്ഞുകൊണ്ട് സേനൻ അതവിടെ കളഞ്ഞുവെങ്കിലും ശ്യാമിന്റെ മനസ്സിൽ മാത്രം അതൊരു പ്രണയമായി വേരുറച്ചിരുന്നു. സേതുലക്ഷ്മി എൻ്റെ മാത്രം ലച്ചൂട്ടി. ചിരിയോടെ അവൻ്റെ ചുണ്ടുകളൊന്ന് വിടർന്നു. രാവിലെ തന്നെ ആ നാട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളുടെ കൂടെ ആൺകുട്ടികൾ ഫുട്ബോൾ കളിക്കുന്ന വിശാലമായ മൈതാനത്തേക്ക് സേതു കളിക്കാൻ പോയി. കാർത്തികൊന്നും കൂടില്ലെങ്കിലും വെറുതെ അവരുടെ കൂടെ പോയി ഒരു ഭാഗത്തായി മാറിയിരിക്കും. സേതു പാവാടയെടുത്ത് എളിയിൽ കുത്തി മൈതാനത്തിന്റെ ഒരു ഭാഗത്തായി മാറിയിരുന്ന് കുട്ടികളോടൊപ്പം ഓടി കളിക്കുവാണ്. മുതിർന്ന ആൺകുട്ടികൾ മൈതാനത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. അവിടെയുള്ള മരച്ചോട്ടിലിരുന്ന് കാർത്തിക കയ്യിൽ കരുതിയ ഒരു പുസ്തകമെടുത്ത് വായിച്ചു. വെറുതെ നടക്കാനിറങ്ങിയ ശ്യാം കുട്ടികളോടൊപ്പം കളിക്കുന്ന സേതുവിനെ കണ്ട് അവനവളുടെ അടുത്തേക്ക് നടന്നു. അവന്റെ മിഴികൾ അവളെ വല്ലാതെ കൊത്തിവലിച്ചു. എന്താണ് സേതുലക്ഷ്മി, കുട്ടികളായിട്ടാണോ നിന്റെ കൂട്ട്? പെട്ടെന്നുള്ള ശ്യാമിന്റെ ചോദ്യം കേട്ട് കളി നിർത്തി അവൾ അവനെ നേരെ തിരിഞ്ഞു. അത് ചോദിക്കാൻ താനാരാ? ആകെ വിയർത്ത് കുളിച്ച് നിൽക്കുന്നവളെ ശ്യാം കൊതിയോടെ നോക്കി. ഓ എൻ്റെ അമ്മോ, രാവിലെ തന്നെ വല്ലാതെ ചൂടിലാണല്ലോ ആള്. അല്ല, ഇപ്പൊ നിങ്ങൾക്ക് സ്റ്റഡി ലീവല്ലേ? താ തൻ്റെ കാര്യം നോക്കി പോയേ. ഓ ശരി മേഡം. ദേ ആ കൊച്ചിനെ കണ്ടോ, അത് പഠിക്കാനുള്ളത് പഠിക്കുന്നത് കണ്ടോ? നിങ്ങളുടെയൊക്കെ കൂട്ടല്ലേ അവളും, കണ്ട് പഠിക്ക്. ഓ ഞാനങ്ങ് സഹിച്ചു, താനെന്നെ കേട്ടണ്ട, ഞാൻ കുറച്ച് ചീത്തയാ. അല്ല പിന്നെ. അയ്യോ അങ്ങനെ പറയില്ലേ, ഷേ ഞാനാണെങ്കിൽ നിന്നെ അങ്ങ് കെട്ടാന്ന് വിചാരിച്ച് പോയല്ലോ. അയ്യേ വാഷളൻ, പോടാ, എനിക്ക് വേറെ നല്ല ചെക്കനെ കിട്ടും, കണ്ടേച്ചാലും മതി ഉണ്ടക്കണ്ണൻ.
നീ മൂത്തവരെ ഇനി നീ എങ്ങനെ വിളിക്കുവോ? സേതുവിന്റെ കൈ പിടിച്ച് തിരിച്ചുകൊണ്ട് ശ്യാം ചോദിച്ചതും അവളവന്റെ കയ്യിൽ കിടന്ന് കുതറി. ആ വിടടാ കാലമാടാ. അവൾക്ക് വേദനിക്കുന്നെന്ന് തോന്നിയത് ശ്യാം വേഗം അവളെ വിട്ടു. സേതുവനെ നോക്കി മുഖം വീർപ്പിച്ചതും അവൻ ചെറു ചിരിയോട് അവളെ നോക്കി സൈറ്റടിച്ച് കാണിച്ചിട്ട് അവിടുന്ന് പോയി. അവനെ പ്രാഗിക്കൊണ്ട് കൈ മുറിഞ്ഞ് തിരിഞ്ഞതും കവളിൽ പടക്കം പൊടുന്ന പോലെ ഒന്ന് കിട്ടിയതും ഒന്നിച്ചായിരുന്നു. സേതു ഞെട്ടിക്കൊണ്ട് കവൾ പൊത്തി നോക്കിയതും കുട്ടിപ്പട്ടാളങ്ങളെല്ലാം നാല് വഴിക്ക് ചിതറി ഓടുന്നതാണ് കണ്ടത്. കണ്ണ് സൈഡിലേക്ക് പോയതും തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന മഹിയെ കണ്ട് അവൾക്ക് പേടിയായി. പോന്നെ പുന്നാര മോളെ, മനുഷ്യന് നാണം കെടുത്താൻ ഇറങ്ങിയേക്കുവാണ്ടി നീ. പറയുന്നതിനോടൊപ്പം അവൻ അവൾക്കിട്ടൊരു തൊഴി കൂടി കൊടുത്തതും സേതു തലയിടിച്ച് നിലത്തേക്ക് വീണു. അവളെ നെറ്റി ചെറുതായി പൊട്ടി രക്തം പൊഴിഞ്ഞു. ഇത് കണ്ട് കാത്തു ഓടി അവർക്ക് അടുത്തേക്ക് വന്നു. കൂടെ കൊണ്ടു നടന്ന് ഈ കൊച്ചിനെ കൂടി നീ ചീത്തപ്പേര് കേൾപ്പിച്ച് കൊടുക്കോടി. അവൻ കാർത്തൂനെ ചൂണ്ടി പറഞ്ഞുകൊണ്ട് സേതുവിനെ വലിച്ചു പൊക്കി കവളുടെ മുന്ന് കൂടി കൊടുത്തു. അടികൊണ്ട വേദനയിൽ സേതു ഉറക്കെ കരഞ്ഞു. അന്നാദ്യമായി സേതുവിന്റെ കരച്ചിൽ കാർത്തുവിൽ സന്തോഷം നിറച്ചു. മരത്തിൽ നിന്നും ജഗന്റെ നെഞ്ചിലേക്ക് വീണ സേതുവിന്റെ വിടർന്ന മുഖമായിരുന്നു അപ്പോൾ അവൾക്കുള്ളിൽ. ഏട്ടാ വേണ്ട, തല്ലല്ലേ. സേതു കരയുന്നിടയിൽ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിക്കുന്നുണ്ട്. മഹി അവിടെ കിടന്നൊരു പുളിങ്കൊമ്പെടുത്ത് സേതുവിനെ തലങ്ങും വിലങ്ങും തല്ലി. നടക്കടി വീട്ടിലേക്ക്. അവൾ നടക്കുന്നതിനനുസരിച്ച് അവൻ കയ്യിലിരിക്കുന്ന കമ്പ് കൊണ്ട് അവളെ പ്രഹരിക്കുന്നുണ്ട്. നാട്ടുകാരും വഴിയോര കച്ചവടക്കാരും എല്ലാം ആ കാഴ്ച വെറുതെ നോക്കി നിന്നു. കാർത്തികയും അവരോടൊപ്പം തന്നെ വീട്ടിലേക്ക് നടക്കുന്നുണ്ട്. രാവിലെ ക്ലാസ്സിന് പോകാനിറങ്ങിയ ജഗനും സേനനും ഈ കാഴ്ച കണ്ടൊരു നിമിഷം തറഞ്ഞു നിന്ന് പോയി. ജഗൻ ഓടിച്ചെന്ന് സേതുവിനെ വലിച്ച് തന്റെ നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചു. അവളുടെ അവസ്ഥ അവന്റെ ഹൃദയം പിടിച്ചു. മഹിയേട്ടന്താ ഭ്രാന്താണോ? സേതു വേദന കൊണ്ട് ജഗന്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ചുകൊണ്ട് വിങ്ങിക്കരഞ്ഞു. ഇടയ്ക്ക് മഹിയെ പേടിയോടെ നോക്കുന്നുണ്ട്. എന്നാൽ ഈ കാഴ്ച കണ്ട കാത്തുവിന്റെ ഉള്ളിൽ സേതുവിനോടുള്ള പക ആ നിമിഷം വല്ലാതെ കൂടി. നീ ഇതിൽ ഇടപെടണ്ട. കണ്ട ആമ്പിള്ളാരുടെ മുമ്പിൽ പാവാടയും പൊക്കി ഓടിക്കളിക്കുന്ന നാണല്ലാത്തവള്. ഇന്നത്തോടെ ഞാൻ ഇവളുടെ കളിയൊക്കെ അവസാനിപ്പിക്കും, മഹി അമർഷത്തോടെ പറഞ്ഞു. എന്തേട്ടാ, അവൾ ചെറുതല്ലേ? ജഗൻ സേതുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. നീ ഇതിൽ ഇടപെടണ്ട, അടുത്ത വർഷം കെട്ടിച്ചു വിടേണ്ട പെണ്ണാ. അത് കേൾക്കെ ജഗന് മഹിയോട് വല്ലാത്ത ദേഷ്യം തോന്നി. 18 വയസ്സ് തികയാൻ കാത്തു നിൽക്കുവാണ് കെട്ടിച്ചു വിടാൻ. അല്ലെങ്കിൽ പെൺകുട്ടികളുടെ സ്വപ്നങ്ങൾക്ക് അന്നത്തെ കാലത്ത് വലിയ വിലയൊന്നുമില്ലല്ലോ. ഇതുപോലത്തെ ആണുങ്ങളാണ് വീട്ടിലുള്ളതെങ്കിൽ പ്രത്യേകിച്ചും. സേതു ജഗന്റെ നെഞ്ചിൽ തന്നെ വാടി തളർന്ന് വീണു. മതി തല്ലിയത്, എന്തോ ആവട്ടെ, ഒരു പെൺകുട്ടിയെ വഴി നീളെങ്ങനെ മാടിനെ പോലെ തല്ലേണ്ട കാര്യം എന്താ? നീയൊക്കെ കൂടി തലയിലെടുത്ത് വെച്ചോ, ഒടുക്കം എന്തെങ്കിലും ചീത്തപ്പേര് കേൾപ്പിക്കുമ്പോ എല്ലാം പഠിച്ചോളും. മഹി ദേഷ്യത്തോടെ ജഗനോട് പറഞ്ഞിട്ട് അവിടുന്ന് നടന്നു പോയി. ജഗൻ സേതുവിനെ തന്റെ കയ്യിൽ കോരിയെടുത്തു. കാർത്തു സേതുവിനെ പകയോടെ നോക്കി. ജഗൻ കാർത്തുവിനെ നോക്കിയപ്പോൾ അവൾ സങ്കടം അഭിനയിച്ചുകൊണ്ട് അവനെ നോക്കി. ജഗൻ സേതുവിനെയും കൊണ്ട് വീട്ടിലേക്ക് നടന്നു. സേതുവിന് നന്നായി വിറക്കുന്നുണ്ട്. അവളുടെ തേങ്ങൽ ഇപ്പോഴും നിന്നിട്ടില്ല. ജഗൻ അവളെ കുറച്ചുകൂടി തന്നെ നെഞ്ചോട് അടക്കി പിടിച്ചു.
ഒന്നുമില്ലടാ, പോട്ടെ, ഏട്ടനില്ല എന്റെ കുഞ്ഞിന്. ജഗൻ സേതുവിനെ ആശ്വസിപ്പിച്ചു. സേതുവിനെ എടുത്തുകൊണ്ട് നടന്ന ജഗനെ കണ്ട് കാര്യമറിയാതെ ശ്യാം ഒന്ന് പകച്ചു. അവന്റെ കയ്യിൽ കിടക്കുന്ന സേതുവിനെ കണ്ട് അവന്റെ നെഞ്ച് കത്തി. ശ്യാം ഓടി അവർക്ക് അടുത്തേക്ക് വന്നു. എന്താ ഇവൾക്ക് എന്താ പറ്റി? കുറച്ചു മുമ്പ് പോലും ഞാൻ കണ്ടപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, വല്ലയിടത്ത് ചെന്ന് വീണോ? ശ്യാം ആദിയോടെ കാര്യം തിരക്കി. ഇല്ലടാ, ഗ്രൗണ്ടിൽ കളിച്ചതിന് അവളുടെ ഏട്ടന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടിയതാ, ജഗൻ വിഷമത്തോടെ പറഞ്ഞു. യോ, ഒത്തിരി നൊന്തോ സേതു, എവിടെ നോക്കട്ടെ? ശ്യാം ആദിയോടെ അവളുടെ കയ്യിൽ പിടിച്ച് നോക്കി. അടികൊണ്ട് തുറന്ന പാടുകൾ ഏറെയുണ്ട് ആ കുഞ്ഞിക്കൈ. അതൊക്കെ കാണാൻ അവന്റെ ഹൃദയം വല്ലാതെ പിടിഞ്ഞു. സേനൻ കാർത്തു ഭയന്ന് നിൽക്കുവാണെന്ന് കരുതി അവളെ ചേർത്ത് പിടിച്ചു. എന്തടിയാ ദുഷ്ടനടിച്ച്, ഇങ്ങ് താ ജഗ, ഞാൻ എടുത്തോളാം. ശ്യാം ജഗന്റെ കയ്യിൽ നിന്നും സേതുവിനെ വാങ്ങാൻ ഒരുങ്ങിയതും ജഗൻ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. വേണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം, ശ്യാം ചെല്ല്. അത് കേൾക്കി ശ്യാമിന് വല്ലാത്ത വേദന തോന്നി. എന്റെ പെണ്ണല്ലേ, ഞാൻ എടുക്കില്ലേ എന്ന് ഉറക്കെ വിളിച്ച് ചോദിക്കാൻ തോന്നിയവന്. എങ്കിലും സാഹചര്യം മനസ്സിലാക്കി അവൻ മൗനം പാലിച്ചു. സേതു ജഗന്റെ നെഞ്ചിന്റെ ചൂടിൽ തന്റെ വേദനകളൊക്കെ മറന്നു.